Hello guys, welcome to ShIjI world. ഇതൊരു പെരുന്നാൾ വ്ളോഗാണ് കേട്ടോ ചെയ്യുന്നത്. രാവിലെ നേരത്തെ ഒരു ക്ലാസ് കാണിച്ചു തന്നപ്പോൾ എല്ലാവരും കരുതി എന്താ ഒരു ക്ലാസ്, അത് കഴിഞ്ഞിട്ടൊരു പുട്ടും തൂക്കും ഒരു പുട്ടും കുറ്റിയും ഇതൊന്നും ആരും കരുതണ്ട. കുറച്ച് ദിവസമായിട്ട് ഞാൻ ചിയാ സീഡ് ഇട്ട വെള്ളമാണ് രാവിലെ കുടിക്കാറുള്ളത്. വെയിറ്റ് ഒന്ന് കുറയ്ക്കാമെന്ന് കരുതിയിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇന്ന് രാവിലെ പുട്ടാണ് കേട്ടോ ചായക്ക് കടി. പുട്ട് ആവിയൊക്കെ കയറിയിട്ടുണ്ട്. പുട്ടൊന്ന് കുത്തി സെറ്റാക്കാം നമുക്ക്. അതുപോലെ പുട്ടിലേക്ക് കറി ഉണ്ടാക്കിയിട്ടുള്ളത് ഇന്നലെ രാത്രി കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കടലയാണ് കേട്ടോ ഒന്ന് പുട്ടിക്ക് കറി ഉണ്ടാക്കുന്നത്. പുട്ട് തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ ഞാൻ കറി വയ്ക്കുന്നത്. നന്നായിട്ട് മൂപ്പിച്ച് വറുക്കൊന്നുമില്ല, ചെറുതായിട്ടൊരു കളർ മാറ്റം ചെയ്യുന്നു അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് കട കടല തേങ്ങയൊക്കെ വറുത്തരച്ച് കടലക്കറിക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കടലക്കറി ഒന്ന് വറവിടാം. വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് കടുകും അതുപോലെ ചെറിയ ഉള്ളിയും കറിവേപ്പില ഇട്ടിട്ടാണ് വറവിടുന്നത്. വീട്ടിൽ വീട്ടിൽ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് അമ്മ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അതിന് പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയാൽ ആ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. തേങ്ങ നന്നായിട്ട് മൂപ്പിക്കൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് കളർ മാറ്റം ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നമുക്കിന്ന് ഇന്നലെ രാത്രി വാട്ടും ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അത് ഞാൻ പകുതി വേവാക്കി ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് റെഡിയാക്കണം. അതിലേക്ക് ഉള്ളിയും എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചതയ്ക്കാനുള്ളതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് പെരുന്നാളാണല്ലോ, അപ്പോൾ പെരുന്നാളിന് ഞങ്ങൾ തൊട്ട മുന്നിലുള്ള വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബീഫ് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ബീഫിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേന്ന് കരുതി നെയ്ച്ചോറും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കുക്കറിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എല്ലാവരും അവിടേക്ക് കഴിക്കാൻ പോകുമല്ലോ ഉച്ചയ്ക്ക്, പിന്നെ വൈകുന്നേരത്തിനേക്കല്ലേ എന്ന് കരുതിയിട്ട് കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ബീഫൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ആദ്യക്കൂട്ടനൊക്കെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ പെരുന്നാളിന് പോകാൻ വേണ്ടിയിട്ട്. അവരുടെ ഒരുക്കം കഴിഞ്ഞതിന് ശേഷം ഞാനും ഒന്ന് റെഡിയായി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പെരുന്നാളിന് അവിടേക്ക് പോയിട്ടോ. അവിടെ പോയി ചെന്നപ്പോൾ അവിടെ ബിരിയാണി ആയിരുന്നു, പായസമൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാം കഴിക്കാൻ. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. എല്ലാവരും ചാനൽ കാണാൻ സബ്സ്ക്രൈബ്.